നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ കുറച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു വീഡിയോസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചുറ്റുപാടൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു കാട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെത്തി വൃത്തിയാക്കാം. അപ്പോൾ എന്താ പറയുക, ഞാൻ ആ ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് നോക്കി കേട്ടോ. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ 1500 1000 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കാടൊക്കെ ഈസി ആയിട്ട് ചെത്താൻ പറ്റും. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വെറും ഒരു 20 രൂപ വരെ വെറും എക്സോ ബ്ലേഡ് മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻ്റാണ് കേട്ടോ. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെയെല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കത്തെ ഒരു എക്സോ ബ്ലേഡ് വേണം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വേണം. അപ്പോൾ സാധാരണ എക്സോ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ ചെറുതുണ്ടാവില്ല. അപ്പോൾ ചെറുതൊരിക്കലും വേണ്ട, നമുക്ക് അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഏകദേശം നമുക്കിത് ഈ ഇത്രക്കും വീതിയുള്ളത് വേണം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു എക്സോ ബ്ലേഡിൻ്റെ വില എന്ന് പറയുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ മറ്റേ എക്സോ ബ്ലേഡ് വാങ്ങരുത്, അത് വളക്കുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുള്ള എക്സോ ബ്ലേഡാണ് നമുക്ക് ആവശ്യമുള്ളത്, വീതിയുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയൊരു മരക്കഷ്ണമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു മോശമായൊരു മരക്കഷ്ണമുണ്ട്. അപ്പോൾ നമുക്കിത് വേണ്ട അത്യാവശ്യം എത്രയാണെന്ന് വെച്ചാൽ അത് നമുക്ക് കൊത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം, നമുക്ക് ആ ഒരു ഇതാക്കേണ്ട ആ ഒരു ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൊത്തിയെടുക്കാവേണ്ടതാണ്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കൊത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയത് പീസാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ചെറുത് നോക്കിയപ്പോൾ ചെറുത് കൂടി ഇല്ല. അപ്പോൾ അത്യാവശ്യം മോശം ഇതാണിത്. അപ്പം നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് എന്താ പറയുക, കൊത്തി കൊത്തി എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റ് യൂട്യൂബ് ചാനലാണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം അത് കൊത്തി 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 നമുക്കതിൻ്റെ ആ ഒരു ലെവലാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം ഇതാ ആ ഭാഗം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ ഈ ഒരു പീസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കി ഭാഗം കണ്ടോ, ആ ഒരു സൈഡിലൊക്കെ ഉണ്ട്, അതൊന്ന് ചെത്തി ചെത്തി നമുക്ക് ലെവലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, എക്സോ ബ്ലേഡ് വെച്ച് മുറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കത്തിയാൾ വെച്ചിട്ടാണ് ജസ്റ്റ് ഇത് കൊത്തുന്നത്. അപ്പോൾ കൊത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ കൈയൊന്നും മുറിയാതെ വേണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ ഒരു ഭാഗം ഒന്ന് കൊത്തി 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 നമുക്കൊന്ന് ലെവലാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മുടെ എക്സോ ബ്ലേഡ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മളത് കൊത്തി ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലെവലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഏകദേശം നമുക്കിത് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് എന്താ പറയുക, എക്സോ ബ്ലേഡ് നമുക്ക് ഇതണക്കെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സൈഡിൽ ഇതണക്കൊന്ന് സൈഡിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം പതുക്കെ ഇതണക്കൊന്ന് വളച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ രണ്ട് ഭാഗത്തും നമുക്ക് എന്താ പറയുക, ആണി അടിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തും ദാ ഈ ഒരു ഭാഗത്തും ആണ് നമുക്ക് ആണി അടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, വലിയ ടൈപ്പ് തന്നെ വേണം, ഇല്ലെങ്കിൽ ചില സമയം വളക്കാൻ പൊട്ടുമ്പോൾ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ എക്സോ ബ്ലേഡ് ചെറുതാകുമ്പോൾ പൊട്ടുമ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് വേണ്ടത് കണക്ക് ചെറിയ മുള്ളാണി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മുള്ളാണി ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതണക്കെ വെച്ചതിന് ശേഷം നമുക്കത് ആ ഒരു മരക്കഷ്ണൻ്റെ ആ ഒരു സൈഡിൽ ഇതണക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ ചെറിയൊരു മുള്ളാണി അവിടെ ഇങ്ങനെ വെക്കുക. അപ്പോൾ മുള്ളാണി അവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കെന്താ പറയുക, ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറയുക, വലിയ ആണിയാകുമ്പോൾ എന്താ പറയുക, നമ്മുടെ ആ ഒരു മരം ഇങ്ങനെ പൊളർന്നിങ്ങനെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ മുള്ളാണി എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അടിച്ച് നമുക്കങ്ങനെ വളച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റീലിൻ്റെ ആണി ഒരിക്കലും വാങ്ങരുത് കേട്ടോ. സ്റ്റീലിൻ്റെ ആണിയാണെങ്കിൽ നമുക്കതെന്താ പറയുക, അതിങ്ങനെ വളച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ മുള്ളാണിയാകുമ്പോൾ ജസ്റ്റ് ഇതിനൊക്കെ കുറച്ചിങ്ങനെ അടിച്ച് നമുക്ക് ആ ഒരു ഭാഗത്ത് ഇതണക്കി ഒന്ന് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് അടിച്ച് കയറ്റാൻ പറ്റും. അപ്പോൾ എന്താ ഒരുപാട് മുള്ളാണി അടിക്കണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഇതാ ഫുള്ളായിട്ട് ഒരു ഗ്യാപ്പും പോലും ബാക്കി വെക്കാൻ പാടില്ല, എന്നാലേ നമുക്ക് നല്ല അതിൻ്റെ ഒരു ഉറപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കെന്താ പറയുക, ചുറ്റിലും നമുക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഫുള്ളായിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് നമ്മളിതാ ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതാ വീണ്ടും നമ്മളൊരു മുള്ളാണി എടുത്ത് വീണ്ടും കുറച്ചും കൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് നമ്മളിതണക്ക് അടിച്ചു തരാം. അപ്പോൾ ഏകദേശം ഒരു ഗ്യാപ്പ് പോലുമില്ല, എല്ലാ ഭാഗത്തും നമ്മളിതണക്ക് ഫുള്ളായിട്ട് മുള്ളാണി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഭാഗം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തു. ഇതാ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്യാപ്പ് പോലും ഇല്ല. അപ്പോൾ അതേണക്കെ നമ്മൾ എക്സോ ബ്ലേഡ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വളച്ചെടുത്ത് ആ ഒരു ഭാഗത്ത് ഇത് ഇണക്കി ആക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതേ കണക്ക് നമ്മൾ നേരത്തെ അടിച്ച പോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടി അതേ കണക്ക് മുള്ളാണി നമുക്ക് അടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളത് ചെരിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതേ കണക്ക് തന്നെ കുറച്ച് അടിക്കുക. അതിന് ശേഷം നമുക്കത് കണക്ക് ജസ്റ്റ് അതേ കണക്ക് തന്നെ നമുക്ക് കുറച്ചിങ്ങനെ അടിച്ചു കൊടുക്കുക. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മളത് രണ്ട് ഭാഗത്തും അടിച്ച് ലെവലായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പ് പോലും നമ്മളാക്കിയിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലേ നല്ല ഉറപ്പ് കിട്ടുള്ളൂ. അപ്പം നമ്മളത് രണ്ട് ഭാഗത്തും നമ്മൾ ആ ഒരു മുള്ളാണി വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം വർക്ക് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കെന്താ പറയുക, പിടിക്കാൻ നമുക്കൊരു പിടി വേണ്ടേ. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു മരം പോയിട്ട് ജസ്റ്റ് ഒന്ന് കൊത്തിയെടുക്കട്ടോ. അപ്പോൾ ചെറിയൊരു കൊമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പിൽ തന്നെ എടുക്കണം. അപ്പോൾ ഞാനിത് കൊത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടക്കക്കായില്ലേ, അതിൻ്റെ ആ ഒരു മരമാണ്. അപ്പോൾ ഇതിന് നല്ല ഉറപ്പുണ്ടാവും. അപ്പോൾ എന്താ പറയുക, ആണിയൊക്കെ അടിക്കുമ്പോൾ പൊളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നല്ല ഉറപ്പില്ല മരം തന്നെ നിങ്ങൾ എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കൊട്ടക്ക ആ ഒരു മരം നമുക്ക് ജസ്റ്റ് ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. ആ ഒരു കൊമ്പ് നമുക്കിതാ ഏകദേശം നമുക്കത് ആ ഒരു വടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വടിയാണ് നമ്മൾ ജസ്റ്റ് കൊത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഭാഗത്ത് ആണി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇത് കണക്കൊന്ന് ചെത്തി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതാ ജസ്റ്റ് ഇത് കണക്ക് നമ്മൾ കത്തിയാൾ വെച്ചിട്ട് ജസ്റ്റ് അത് ആ ഒരു ഭാഗത്തൊന്ന് ചെത്തി കൊടുക്കുക. അപ്പോൾ ചെത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് അപ്പോൾ അതാണൊക്കെ ജസ്റ്റ് ഇത് എനിക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കൊരു ആണി എടുത്ത് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഏകദേശം ഇത് 1 ഇഞ്ചിൻ്റെ ആണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ അടിക്കുന്ന പറഞ്ഞാൽ സ്റ്റീലിൻ്റെ ആണിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇവിടെ മുള്ളാണി അടിക്കരുത്. അപ്പോൾ ജസ്റ്റ് ഒരു ആണി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ആ ഒരു ട്രൈപ്പോഡിലാണ് വെച്ചത്. അപ്പോൾ ജസ്റ്റ് അത് അനങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ആ ഭാഗത്ത് നന്നായിട്ട് ജസ്റ്റ് ഒരാണി അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് അടിച്ചതെന്ന് പറഞ്ഞാൽ സ്റ്റീലാണ്, അത് ഒറ്റൊന്നേ അടിച്ചിട്ടുള്ളൂ. മാത്രമല്ല എന്താ പറയുക, നമുക്ക് ആ ഒരു ചെറിയ ഒരു നമ്മൾ നേരത്തെ അടിച്ചിട്ടില്ലേ ആ ഒരു മുള്ളാണി, അതൊക്കെ നമ്മളത് ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അളകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ ഫുള്ളായിട്ട് നമുക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശത്തെ ആ ഒരു കാട് വൃത്തിയാക്കുന്ന ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതാ ഏകദേശം നമ്മുടെ ആ ഒരു വർക്ക് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കാട് ചെത്തി നോക്കാം കേട്ടോ. അപ്പോൾ കാട് ചെത്തുമ്പോഴെങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്കിങ്ങനെ നമ്മുടെ കാടൊന്ന് ചെത്തി നോക്കാം, അതെങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. അപ്പം നമ്മളത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് എനിക്കൊന്ന് കാട് എത്തുന്ന ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഏകദേശം നമ്മൾ ഷെയ്വൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ ജസ്റ്റ് ഇത് എനിക്കൊന്ന് വലിച്ച് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വളരെ ശക്തിയിൽ വേണമെങ്കിൽ അങ്ങനെ വലിക്കാം. അപ്പോൾ ഏകദേശം ഇതാ നമ്മുടെ ആ ഒരു വേരടക്കം പൊരിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതാ ഒരു പ്രശ്നമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാ പുല്ലും നമുക്കിതണക്ക വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിൾ. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടോ, വളരെ സിമ്പിളായിട്ടാണ് ഞാനത് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റ് യൂട്യൂബ് ചാനലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിമിക്രി ബ്ലോഗ് അങ്ങനെയെല്ലാം ഫുൾ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് വലിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. വലിച്ചു കൊടുക്കുമ്പം തന്നെ ഇതാ അടിപൊളിയായിട്ട് ഇതാ ഒരു ഭാഗം ഇങ്ങനെ ഇതാ വേരടക്കം ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചെറിയ പുല്ലായതുകൊണ്ടാണ് ഇളകി വരുന്നതെന്നല്ലേ. അപ്പോൾ നമുക്കെന്താ പറയുക, കുറച്ചും കൂടി വലിയൊരു ചെടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇളക്കാൻ മാറ്റാൻ നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് വളരെ എത്ര ടിമ്മിലാണ് നമ്മളിത് വൃത്തിയാക്കി എടുത്തത് കണ്ടോ. രണ്ട് രണ്ട് വലി വലിക്കുമ്പോൾ തന്നെ ഈ ഒരു ഭാഗം ഫുൾ കംപ്ലീറ്റ് വൃത്തിയായിട്ടുണ്ട്.
ഇനി എന്താ പറയുക, നമുക്ക് ആ മറ്റൊരു ഭാഗത്തും കൂടി കുറച്ചും കൂടി പുല്ലില്ല ആ ഒരു ഭാഗത്തും കൂടി നമുക്ക് പോയി നോക്കി നമുക്കതൊന്ന് ചെത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഈ അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് നല്ലോണം ഒരു പുല്ലുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാ ഇത് ഞാനിങ്ങനെ വലിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. വലിച്ചു കൊടുക്കുമ്പം തന്നെ ഇതാ വേരടക്കം ഇതാ ഇളകി വരുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ വളരെ സിമ്പിളായിട്ട് തന്നെ അത് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊഡക്റ്റ് നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വില തന്നെയുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1000-ന് മുകളിൽ അല്ലെങ്കിൽ 700ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, അതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ഒരു 20 രൂപേൻ്റെ സംഭവം കൊണ്ട് വെറും ഒരു എക്സോ ബ്ലേഡ് വെച്ച് നമുക്കിതെനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് നമ്മളിതെനിക്ക് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതെനിക്കൊന്ന് തിരിച്ചു കൊടുത്താലും മതി കേട്ടോ. തിരിച്ചു കൊടുത്താലും നമുക്ക് അപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ട് അത് വൃത്തിയാകുന്നത് കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിലുള്ള അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ മിക്സ്ഡ് കണ്ടൻറ്റാണ്. അപ്പോൾ എന്താ പറയുക, മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.